ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യക്കർണാഞ്ജലി സമ്പുടൈരഹരഹ സമ്യക് പിബത്യാദരാൽ വാൽമീകേർവദനാരവിന്ദഗളിതം രാമായണാഖ്യം മധു. ജന്മവ്യാധിജരാവിപത്യമരണൈരത്യന്തസോപദ്രവം സംസാരം സവിഹായ ഗച്ഛതി പുമാൻ വിഷ്ണോപദം ശാശ്വതം. തദ്രൂപ ഗതസമാസന്ധിയോഗം സമമധുരോപനതാർത്ഥവാക്യബദ്ധം രഘുവരചരിതം മുനിപ്രണീതം ദശശിരസശ്ചവധം നിശാമയധ്വം. വാൽമീകിഗിരിസംഭൂതാ രാമസാഗരഗാമിനി പുനാതു ഭുവനം പുണ്യ രാമായണ മഹാനദീ. ശ്ലോകസാരജരാകീർണം സർഗകല്ലോലസങ്കുലം കാണ്ഡഗ്രാഹമഹാമീനം വന്ദേ രാമായണാർണവം. വേദവേദ്യേ പരേ പുംസി ജാതേ ദശരഥാത്മജേ വേദപ്രചേതസാദാസീൽ സാക്ഷാൽ രാമായണാത്മനാം. ഹര ഹര നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഗോപികാജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവത ശ്രീമദ് രാമായണ Valmiki Ramayana പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ എഴുപത്തി ഒമ്പതാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ എഴുപത്തിയാറാം സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, ശ്രീരാമനും ലക്ഷ്മണനും ദശരഥ മഹാരാജാവും എല്ലാവരും കൂടി വിവാഹത്തിന് ശേഷം അയോധ്യയിലേക്ക് മടങ്ങുന്ന സമയത്ത് പരശുരാമനെ കാണാനായിട്ട് ഇടവന്നു. പരശുരാമൻ ശ്രീരാമൻ്റെ അത്യത്ഭുതകരമായിട്ടുള്ള വീരപരാക്രമങ്ങൾ കണ്ടിട്ട് കേട്ടിട്ടാണ് രാമനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോഴാണ് പരശുരാമൻ തൻ്റെ ശാപത്തിൻ്റെ മാഹാത്മ്യമൊക്കെ വർണ്ണിച്ചു കൊടുക്കുന്നത് ശ്രീരാമനോട്. ശൈവചാപമാണ് എൻ്റെ കയ്യിലുള്ളത്, അത് വൈഷ്ണവ ചാപമാണ് എൻ്റെ കയ്യിലുള്ളത്, ശൈവ ചാപമാണ് അങ്ങ് സീതാസ്വയംവരത്തിന് മുമ്പായിട്ട് ഖണ്ഡിച്ചത്. അങ്ങനെ ശക്തി ഞാൻ മനസ്സിലാക്കണു എന്നെല്ലാം പറഞ്ഞു. ഈ വൈഷ്ണവചാപത്തിൻ്റെ ചരിത്രമൊക്കെ വർണ്ണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, ഈ വൈഷ്ണവചാപം ധൈര്യമുണ്ടെങ്കിൽ അതൊന്ന് കുലയ്ക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കണേ. സാധിക്കുന്നില്ല എങ്കിൽ നമ്മളായിട്ട് ദ്വന്ദ്വയുദ്ധം നടത്താം എന്നൊക്കെ അല്പം ഗർവഭാവത്തിൽ പരശുരാമൻ ശ്രീരാമനോട് പറയുന്നു. അതാണ് നമ്മൾ കേട്ടത്. അങ്ങനെ പരശുരാമൻ്റെ ഇച്ഛപ്രകാരം ശ്രീരാമൻ യാതൊരു സംശയവുമില്ലാതെ വൈഷ്ണവചാപം വാങ്ങുന്നതും പിന്നീട് കുലയ്ക്കുന്നതും സന്തോഷത്തോടുകൂടി പരശുരാമൻ ശ്രീരാമനെ വണങ്ങുന്ന വണങ്ങുന്നതുമായിട്ടുള്ള ഭാഗമൊക്കെ വർണ്ണിക്കുന്നു. രാമൻ വൈഷ്ണവചാപം കുലച്ചപ്പോൾ ആ വൈഷ്ണവചാപം വെറുതെ ആവില്ല എന്ന് പറയാണ്. ഒരു ചാപം കുലച്ചു കഴിഞ്ഞാൽ അത് ലക്ഷ്യത്തിലേക്ക് എന്തായാലും എത്താതിരിക്കില്ല, പ്രത്യേകിച്ച് വൈഷ്ണവചാപം. അപ്പോൾ അതിന് സമ്മതിക്കണോ പരശുരാമൻ? താൻ സമ്പാദിച്ചിട്ടുള്ള എല്ലാം തൻ്റെ തപശക്തി മുഴുവനും ഈ ചാപത്തിന് ഇരയായിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് വൈഷ്ണവചാപം കുലച്ചത്. അതിൻ്റെ ഫലമായിട്ട് പരശുരാമൻ്റെ എല്ലാ ഗർഭും ഇല്ലാതാകുന്നു. പരശുരാമൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് തന്നെ തിരിച്ച് തപസ്സിനായിട്ട് പോകുന്ന ഭാഗമൊക്കെ വർണ്ണിക്കുകയാണ്. അധ്യായം എഴുപത്തി ആറാം സർഗം അത് നമുക്കൊന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ Valmiki Ramayana ഷഡ് സപ്തതിതമ സർഗ. ശ്രുത്വാ തജ്ജാമദഗ്ന്യസ്യ വാക്യം ദാശരഥിസ്തദാ ഗൗരവാദ്യന്ത്രിതകഥാം ഗൗരവാദ്യന്ത്രിതകഥാം പിതൂ രാമമഥാബ്രവീത്. ശ്രുതവാനസ്മി യൽകർമ്മ കൃതവാനസി ഭാർഗവാം അനുരുധ്യാമഹേ ബ്രഹ്മൻ പിതുരാൻ പിതുരാനൃണ്യമാസ്ഥിതാ. വീര്യഹീനമിവാശക്തം ക്ഷത്രധർമ്മേണ ഭാർഗവ അവജാനാസ്മേ തേജ പശ്യ മേദ്യ പരാക്രമം. ഇത്യുക്ത്വാ രാഘവക്രുദ്ധോ ഭാർഗവസ്യ ശരാസനം ശരം ച പ്രതിജഗ്രാഹ ഹസ്താല്ലഘുപരാക്രമാം. ആരോപ്യ സ ധനു രാമ ശരം സജ്ജം ചകാരഃ ജാമദഗ്ന്യം തതോ രാമം രാമ ക്രുദ്ധോബ്രവീദ്വജാ. ബ്രാഹ്മണോസീതി മേ പൂജ്യോ വിശ്വാമിത്രകൃതേന ച തസ്മാത് ശക്തോ ന തേ രാമ മോക്തും പ്രാണഹരം ശരം. ഇമാം പാദഗതിം രാമ തപോബലസമാർജിതാൻ ലോകാനപ്രതിമാൻ വാ തേ ഹനിഷ്യാമി യദിച്ഛസി.
നഹ്യയം വൈഷ്ണവോ ദിവ്യ ശരഃ പരപുരഞ്ജയാം മോഘപതതി വീര്യേണ ബലദർപ്പവിനാശനാം. വരായുധധരം രാമം ദ്രഷ്ടും സർഷിഗണാസുരാഃ പിതാമഹം പുരസ്കൃത്യാം സമേതാസ്തത്ര സർവശാം. ഗന്ധർവാപ്സരസ ശൈവ സിദ്ധചാരണകിന്നരാഃ യക്ഷരാക്ഷസാ നാഗാശ്ചാം തദ്ദൃഷ്ടം മഹദത്ഭുതം. ജഡീകൃതേ തദാ ലോകേ രാമേ വരധനുർധരേ നിർവീര്യോ ജാമദഗ്ന്യോഥ രാമോ രാമമുദൈക്ഷതാം. തേജോപി ഹതവീര്യത്വാ ജാമദഗ്ന്യോ ജഡീകൃതം രാമം കമലപത്രാക്ഷം മന്ദം മന്ദം വാചഹാം. കാശ്യപായ മയാ ദത്താ യഥാ പൂർവം വസുന്ധരാം വിഷയേ മേ നമസ്തവ്യം ഇതി മാം കാശ്യപോ ബ്രവീത്. സോഹം ഗുരുവച കുർവൻ പൃഥിവ്യാം സ പൃഥിവ്യാം നവസേ നിശാം തദാ പ്രതിജ്ഞാ കാകുത്സ്ഥാം കൃതാ ഭൂ കാശ്യപസ്യ ഹി. തദിമാം സ്വം ഗതിം വീരാം ഹന്തം നാർഹസി രാഘവാം മനോജവം ഗമിഷ്യാമി മഹേന്ദ്രം പർവ്വതോപമം പർവ്വതോത്തമം. ലോകാസ്ത്വപ്രതിമാ രാമ നിർജിതാസ്തപസാ മയാ ജഹിതാൻ ശരമുഖ്യേന മാ ഭൂൽ കാലസ്യ പര്യയം. അക്ഷയം മധുഹന്താരം ജാനാമി ത്വാം സുരോത്തമം ധനുഷോസ്യ പരാമർശാൽ സ്വസ്തി തേസ്തു പരം തപാം. ഏതേ സുരഗണാः സർവേ നിരീക്ഷന്തേ സമാഗതാഃ ത്വാമപ്രതികം ത്വാമപ്രതിമകർമാണം അപ്രതിദ്വന്ദ്വമാഹവേ. ന ചേയം മമ കാകുത്സ്ഥാ വ്രീഡാ ഭവിതുമർഹതി ത്വയാ ത്രൈലോക്യനാഥേന യദഹം വിമുഖീകൃതാം. ശരമപ്രതിമം രാമ മോക്തുമർഹസി സുവ്രത ശരമോക്ഷേ ഗമിഷ്യാമി മഹേന്ദ്രം പർവ്വതോപമം. തഥാ ബ്രൂതി രാമേതു ജാമദഗ്നേ പ്രതാപവാൻ രാമോ ദാശരഥി ശ്രീമാം ശിക്ഷേപ ശരമുത്തമം. സ ഹതാൻ ദൃശ്യ രാമേണ സ്വാൻ ലോകാം തപസാർജിതാൻ ജാമദഗ്ന്യോ ജഗാമാശു മഹേന്ദ്രം പർവ്വതോത്തമം. തതോ വിതിമിരാ സർവാദിശശ്ചോപദിശസ്തഥാ സുരാ സർഷിഗണാ രാമം പ്രശംസു പ്രശംസു ഉദായുധം.
രാമം ദശ ദാശരഥിം രാമോ ജാമദഗ്ന്യ പ്രശസ്യ ച തതഃ പ്രദക്ഷിണം കൃത്വാ ജഗാമാത്മഗതിം പ്രഭു. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ജാമദഗ്ന്യപ്രതിഷ്ഠാംഭോ നാമ ഷട്സപ്തതിതമഃ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. എഴുപത്തി ആറാം സർഗം ബാലകാണ്ഡത്തിലെ പരശുരാമൻ്റെ ഗർവ ഗർവിനെ ഭഞ്ജിക്കുന്നു ശ്രീരാമസ്വാമി. അത് വർണ്ണിക്കുകയാണ്, ആ ചരിത്രം വർണ്ണിക്കുന്നു. പരശുരാമൻ്റെ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞ സർഗത്തിൽ പറഞ്ഞ അല്പം അഹംഭാവത്തോടുകൂടിയുള്ള വാക്കുകൾ കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അല്ലയോ പരശുരാമ, അങ്ങ് ചെയ്ത പ്രവർത്തികളൊക്കെ വളരെ നന്നായി, അതും അതിനെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങ് ഭൃഗുവിൻ്റെ മകനാണല്ലോ, ഭൃഗു ഭൃഗുനന്ദനനാണല്ലോ അങ്ങ്. ശ്രേഷ്ഠനായ ബ്രാഹ്മണ വംശത്തിലെ ആണ് അങ്ങയുടെ അവതാരമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അവിടുന്ന് അച്ഛൻ്റെ കടം വീട്ടിയതൊക്കെ ഉചിതമായി, അതിനെ ഞാൻ അനുമോദിക്കുന്നു. ഭൃഗു വംശത്തിൽപ്പെട്ടവനാണ്, ജമദഗ്നിയുടെ പുത്രനാണ് പരശുരാമൻ. ഏതായാലും അങ്ങേക്ക് ക്ഷത്രിയന്മാരുടെ എല്ലാം കോപമാണെന്ന് മനസ്സിലാക്കി ഞാൻ ക്ഷത്രിയ ശ്രമത്തിൽ ജനിച്ചവനാണ്, ഞാൻ കഴിവില്ലാത്തവനാണ്, ശക്തിയില്ലാത്തവനാണ് എന്ന് അങ്ങേക്ക് ഒരു വിചാരമുണ്ടല്ലോ. അങ്ങ് എന്നെ അവഗണിച്ചു എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ഞാൻ എൻ്റെ വീര്യം എന്താണെന്ന് അങ്ങേക്ക് കാണിച്ചു തരാം എന്നാണ്. ഒരു പ്രയാസമില്ലാതെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പരശുരാമൻ്റെ കയ്യിൽ നിന്ന് ആ വില്ല് വാങ്ങിച്ചു. അടുത്ത നിമിഷത്തിൽ തന്നെ ആ കോദണ്ഡം കുലച്ച് ബാണം തൊടുക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. ശ്രുത്വാ തജ്ജാമദഗ്ന്യസ്യ വാക്യം ദാശരഥിസ്തത് ഗൗരവാദ്യന്ത്രിക ഗൗരവാദ്യന്ത്രിതകഥാം പിതു രാമമഥാബ്രവീൽ. ആ പരശുരാമൻ്റെ ജാമദഗ്നിയുടെ വാക്കുകൾ കേട്ട് ദശരഥിയ ദാശരഥിയായിട്ടുള്ള ശ്രീരാമ ശ്രീരാമചന്ദ്രൻ തൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്നുകൊണ്ട് പരശുരാമനോട് പറയുകയാണ്, ശ്രുതവാനസ്മിതൽക്കർമാം കൃതവാനസി ഭാർഗവാം അനുരുധ്യാമഹേ ബ്രഹ്മൻ പിതുരാനിർണ്യമാസ്ഥിതാം.
അങ്ങയുടെ മഹാപരാക്രമണത്തെ പറ്റിയിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ശ്രുതവാൻ അസ്മി കർമ്മ, അങ്ങ് ചെയ്ത കർമ്മങ്ങളെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അതിന് ഞാൻ അങ്ങയെ അനുരുധ്യാം അനുരുധ്യാം അഹേ ബ്രഹ്മൻ, ഞാൻ അങ്ങയെ അനുമോദിക്കുന്നു. വീര്യഹീനമിവാസക്തം ക്ഷത്രധർമ്മേണ ഭാർഗവ. അങ്ങ അങ്ങക്ക് ക്ഷത്രിയന്മാരോടൊക്കെ ഒരു അവരുടെ വീര്യം ഒക്കെ നശിപ്പിച്ചവനാണല്ലോ അങ്ങ്. അവജാനാസി മേ തേജ പശ്യമേദ്യ പരാക്രമം. എൻ്റെ പരാക്രമത്തെപ്പറ്റി, എൻ്റെ ശക്തിയെപ്പറ്റി അങ്ങക്ക് അറിയില്ല, അതങ്ങ് കണ്ടുകൊള്ളൂ. ഇത്യുക്ത്വാ രാഘവക്രുദ്ധോ, ഇങ്ങനെ അല്പം ഗൗരവത്തോടു കൂടി ശ്രീരാമചന്ദ്രൻ പറഞ്ഞു എന്നാണ്. ഭാർഗവസ്യ ശരാസനം ശരം ച പ്രതിജഗ്രാഹാം ഹസ്താൽ ലഘുപരാക്രമാം. ആ ശരം പരശുരാമൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തൻ്റെ വീര്യം കാണിച്ചു കൊടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ആ ഉഗ്രമായിട്ടുള്ള കോദണ്ഡം കുലച്ച് ബാണമൊക്കെ തൊടുത്ത് തൊടുത്ത് തൊടുക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ് ശ്രീരാമൻ. അപ്പോൾ പരശുരാമൻ പറഞ്ഞു, അല്ല ശ്രീരാമൻ തന്നെ പരശുരാമനെ വീണ്ടും പറയാണ്, അങ്ങ് എനിക്ക് പൂജ്യനാണ്, ബ്രാഹ്മണ ശ്രേഷ്ഠനാണല്ലോ. ഭഗവാൻ വിശ്വാമിത്രൻ എൻ്റെ ആചാര്യനായതുകൊണ്ട് ആ വിശ്വാമിത്രൻ്റെ വംശത്തിൽ ജനിച്ച അവിടെ അവിടുത്തെ ഞാനിതാ ബഹുമാനിക്കണു. അതുകൊണ്ട് അങ്ങയുടെ വധത്തിനായിട്ട് ഞാൻ ബാണയക്കില്ല എന്ന് പറയണം. അങ്ങയെ ഞാൻ നിഗ്രഹിക്കില്ല. കാരണം അങ്ങ് ബ്രാഹ്മണവർഗത്തിൽപ്പെട്ട ആളാണ്. ബ്രാഹ്മണരെ ഞാൻ വളരെയധികം ബഹുമാനിക്കണം. അതുകൊണ്ട് അങ്ങയുടെ തപോബലത്തിനെയോ അങ്ങയുടെ ധാർമ്മിക സഞ്ചാരത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യം അങ്ങ് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ എൻ്റെ വൈഷ്ണവാസ്ത്രം കൊണ്ട് നശിപ്പിക്കും. എന്തെങ്കിലും ഒരു ശക്തി തീർച്ചയായിട്ടും ഈ രാമബാണം കൊണ്ട് നശിപ്പിക്കാതിരിക്കില്ല. വെറുതെ ആവില്ല രാമബാണം കുലച്ചാൽ എന്ന് പറയാണ്. എന്തിനെങ്കിലും ഒന്ന് നശിപ്പിക്കണം, എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ട് വേണം ഈ ബാണം എനിക്ക് ഇവിടുന്ന് തൊടുത്തു വിടാൻ. ഒന്നുകിൽ അങ്ങയുടെ ശക്തിയെ ഞാൻ നശിപ്പിക്കും, അങ്ങ് ഇതുവരെ സമ്പാദിച്ചിട്ടുള്ള എല്ലാ തപസ്സിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള എല്ലാ പുണ്യവും പുണ്യലോകങ്ങളും എല്ലാം ഞാൻ എൻ്റെ ഈ വൈഷ്ണവാസ്ത്രം, ഈ എൻ്റെ കയ്യിലുള്ള വൈഷ്ണവാസ്ത്രം കൊണ്ട് നശിപ്പിക്കും. എന്താണ് വേണ്ടതെന്നാണ്. ശ്രീരാമചന്ദ്രൻ അല്പം കോപിച്ചു നിൽക്കുകയാണെന്ന് മനസ്സിലായി. അങ്ങനെ അല്പം കോപിച്ചു നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് ദേവ ദേവലോകത്തു നിന്നൊക്കെ ദേവന്മാരൊക്കെ തിക്കി തിരക്കി നിന്നു അത്രേ. ഇങ്ങനെയൊരു കോപഭാവം രാമൻ ഇതുവരെ കണ്ടിട്ടില്ല. ബ്രഹ്മാവിൻ്റെ കൂടെ എല്ലാവരും ആകാശത്തിൽ നിന്നും സ്വർഗത്തിൽ നിന്നൊക്കെ നോക്കുകയാണ്. അപ്സരസുകളെ, ഗന്ധർവന്മാരെ, സിദ്ധന്മാരെ, ചാരണന്മാരെ, കിന്നരന്മാരെ, യക്ഷന്മാരൊക്കെ ഈ ശ്രീരാമചന്ദ്രൻ്റെ ഒരു നോക്ക് കാണാനായിട്ട് അങ്ങനെ സ്വർഗലോകത്തിൽ വന്ന് നിറഞ്ഞു.
അങ്ങനെ ലോകങ്ങളെ മുഴുവൻ സ്തംഭിച്ചുകൊണ്ട് ഈ വൈഷ്ണവാസ്ത്രം കൊലയ്ക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന രഘുരാമൻ, അപ്പുറത്തോ നിർവീര്യനായിട്ട് നിൽക്കുന്ന ഭാർഗവരാമനും, രണ്ട് രാമന്മാരാണ്. ശ്രീരാമചന്ദ്രനാണെങ്കിൽ തൻ്റെ ഗൗരവം തോടുകൂടിയുള്ള തൻ്റെ കോദണ്ഡപാണിയായിട്ടുള്ള നിൽപ്പ്, പരശുരാമനാണെങ്കിലോ അറിയാതെ താൻ പറഞ്ഞ വാക്കുകളെ വാക്കുകളാൽ വളരെ വളരെ നിർവീര്യനായി തീർന്ന പരശുരാമൻ തൊഴുതുകൊണ്ട് ശ്രീരാമനെ തൊഴുതുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെയൊരു അവസ്ഥയാണ് ദേവന്മാരെ കണ്ടത്. ആരോപ്യ സധനൂരാമ ശരം സജ്ജം ചകാരഹ ജാമദഗ്നിം തതോ രാമം രാമ ക്രുദ്ധോ ബ്രവീദ്വജാം. ജമദഗ്നിയുടെ കയ്യിൽ നിന്ന് ജമദഗ്നി ജാമദഗ്നി ജമദഗ്നിയുടെ പുത്രനായിട്ടുള്ള പരശുരാമൻ്റെ കയ്യിൽ നിന്ന് ആ ശരം വാങ്ങിച്ചിട്ട് ക്രുദ്ധനായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ കണ്ട് പരശുരാമൻ അല്പമൊന്ന് വിഷമിച്ചു എന്നാണ്. ഏതായാലും ശ്രീരാമൻ പറഞ്ഞു, അല്ലയോ പരശുരാമ, അങ്ങ് ബ്രാഹ്മണ കുലത്തിൽപ്പെട്ടവനല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങയെ ഒന്നും ചെയ്യില്ല എന്ന് പറയാം. വിശ്വാമിത്രൻ്റെ കുലത്തിൽപ്പെട്ടവനാണല്ലോ, ഞങ്ങളുടെയൊക്കെ ഗുരുനാഥനാണ് വിശ്വാമിത്രൻ. തസ്മാൽ ശക്തോ നതേ രാമ മോക്തും പ്രാണഹരം ശരം. പക്ഷേ ഞാൻ കുലച്ചുന്ന വൈഷ്ണവാസ്ത്രം അതിന് അതിൻ്റെ ലക്ഷ്യത്തെ പ്രാപിക്കാതെ നിവൃത്തിയില്ല. ഇമാം പാദഗതിം രാമ തപോബല സമാർജിതാൻ ലോകാനപ്രതിമാൻ വാതേ ഹനിഷ്യാമി ദിച്ഛസി. എൻ്റെ വൈഷ്ണവാസ്ത്രം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കോദണ്ഡം ഞാൻ കുലച്ചു വിട്ടുകഴിഞ്ഞാൽ എന്തെങ്കിലും അതിൻ്റെ ലക്ഷ്യത്തിലെത്താതിരിക്കില്ല. ഏതായാലും അങ്ങയുടെ തപോബലത്തെ ഞാനിതാ നശിപ്പിക്കാനായിട്ട് പോവുകയാണ്. നഹി അയം വൈഷ്ണവോ ദിവ്യ ശരപരപരഞ്ജയാം മോഘ പതതി വീര്യേണ ബലദർപ്പ വിനാശന. കുലച്ച കോദണ്ഡത്തിൽ നിന്ന് ഈ വൈഷ്ണവാസ്ത്രം ദിവ്യമായിട്ട് ശരം അതെവിടെ വീഴുന്നുവോ അവിടെ അതിൻ്റെ നാശക ശക്തി കാണിക്കും എന്നർത്ഥം. എന്താണെങ്കിലും എന്ത് ലക്ഷ്യം വെച്ച് ഞാൻ എയ്തു കഴിഞ്ഞാലും ആ വസ്തു നശിക്കുകയുള്ളൂ, അത് ഉറപ്പാണെന്ന് പരശുരാമനെ അറിയിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. വരായുധധരം രാമം ദ്രഷ്ടും സക്ഷിഗണാസുരാം. അങ്ങനെ കോപിഷ്ഠനായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ തൻ്റെ ശരം വൈഷ്ണവാസ്ത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് കോദണ്ഡം പാണിയായിട്ടുള്ള രാമനെ കാണാനായിട്ട് ഋഷീശ്വരന്മാര്, ദേവന്മാര്, പിതാമഹം പുരസ്കൃത്യ ബ്രഹ്മാവിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് സമേത സത്ര സർവശ എല്ലാവരും സ്വർഗത്തിൽ വന്ന് നോക്കുകയാണ് രാമൻ്റെ അവസ്ഥ. ഗന്ധർവ അപ്സരസ ശ ഏവാം, ഗന്ധർവന്മാരും അപ്സരസുകളും സിദ്ധന്മാരും ചാരണന്മാരും കിന്നരന്മാരും ഒക്കെ യക്ഷരാക്ഷസ നാഗാശാം തദ്ദ്രഷ്ടം മഹദത്ഭുതം. അത് കാണാനായിട്ട് അങ്ങനെ കാത്തു നിൽക്കുകയാണ്. ലോകങ്ങളെ മുഴുവൻ സ്തംഭിക്കുന്ന ആ വില്ല്. ജഡീകൃതേ തഥാലോകേ രാമേ പര ധനുർധരേ. ആ വില്ല് കുലയ്ക്കാനായിട്ട് തയ്യാറാക്കി ആയി നിൽക്കുന്ന രഘുരാമൻ. നിർവീരോ ജാമദഗ്ന്യോഥ രാമോ രാമമുദൈക്ഷത. പരശുരാമനാണെങ്കിലോ ആകെ ക്ഷീണിച്ച് നിർവീര്യനായിട്ട് അങ്ങനെ നിൽക്കുന്നു. ഈ കാഴ്ചകളാണ് ദേവന്മാരെ കണ്ടത്. പരശുരാമൻ പതുക്കെ പറഞ്ഞു എന്നാണ് രാമനോട്, തേജോപി ഹത വീര്യ ത്വാ ജാമദഗ്ന്യോ ജഡീകൃത. തേജസ്സൊക്കെ നഷ്ടപ്പെട്ട് ജഡീകൃതനായിത്തീർന്ന ജമദഗ്നിപുത്രനായുള്ള പരശുരാമൻ മന്ദം മന്ദം പതുക്കെ പതുക്കെ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, രാമം കമലപത്രാക്ഷം ഉവാച പറഞ്ഞു എന്ന് പറയാണ്. എന്താ പറഞ്ഞത്? കാശ്യപായ മയാ ദത്ത യഥാപൂർവം വസുന്ധരാം വിഷയേ മേ ന വസ്തവ്യം ഇതി മാം കാശ്യപോ ബ്രവീത്. അല്ലയോ രാമചന്ദ്ര പ്രഭോ, ശ്രീരാമചന്ദ്ര, പണ്ട് ഞാൻ ഈ ഭൂമി മുഴുവൻ ആക്രമിച്ച് കീഴടക്കി. പിന്നീട് അവസാനം ക്ഷത്രിയന്മാരെ നിഗ്രഹിച്ച് ഞാൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് തപസ്സിനായിട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ സമ്പാദിച്ച ഭൂമി മുഴുവൻ കശ്യപന് കൊടുക്കണ്ടായി. കശ്യപന് അതുകൊണ്ട് എനിക്ക് ഈ നാട്ടിൽ താമസിക്കാൻ പാടില്ല എന്നൊരു സത്യം ഞാൻ ചെയ്തിട്ടുണ്ട്, താമസിക്കില്ല എന്ന്. കശ്യപന് എല്ലാ ഭൂമിയും കൊടുത്ത് ഞാൻ തപസ്സിനായിട്ട് മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോയതാണ്. ആ ഗുരുനാഥൻ്റെ നിർദ്ദേശപ്രകാരം അങ്ങനെയാണ്, അതാണ് ഞാൻ ഇവിടുന്ന് പോകാൻ കാരണം. അതിനൊരിക്കലും മാറ്റം വരുത്താൻ ഈയുള്ളവന് മനസ്സില്ല എന്ന് പറയാണ്. അതുകൊണ്ട് ഇവിടെ താമസിക്കാൻ പറ്റില്ല, ഞാനിതാ ഇവിടുന്ന് പോവുകയാണെന്നർത്ഥം. സോഹം ഗുരുവചക്കുറുവൻ പൃഥിവ്യാം ന വസേ ദിശാം തഥാ പ്രതിജ്ഞാ കാകുത്സാം കൃതാഭൂ കശ്യ കാശ്യപസ്യഹി തദിമാം ത്വം ഗതിം വീര ഹന്തും നാർഹസി രാഘവാം. അതുകൊണ്ട് എൻ്റെ ഗതിയെ, എൻ്റെ യാത്രയെ അങ്ങ് ഹനിക്കരുത്. അങ്ങ് വീരവീരനാണ്. ഞാനിതാ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പെട്ടെന്ന് പോയിക്കൊള്ളാം. അമേയങ്ങളായിട്ടുള്ള പുണ്യലോകങ്ങളാണ് തപസ്സുകൊണ്ട് ഞാൻ സമ്പാദിച്ചിട്ടുള്ളത്. അവയെല്ലാം അങ്ങയുടെ ശരത്തിന് ലക്ഷ്യമായിക്കോട്ടെ. എല്ലാം അങ്ങ് നശിപ്പിച്ചോളൂ, എല്ലാം അങ്ങയുടെ ശക്തി പ്രയോഗിച്ചോളൂ എന്ന് പറയാണ്. ഒരിക്കലും അങ്ങ് താമസിക്കണ്ട എന്ന് പരശുരാമൻ ശ്രീരാമചന്ദ്രനോട് ആവശ്യപ്പെടുന്നു, പ്രാർത്ഥിക്കുന്നു.
മാത്രമല്ല വീണ്ടും പറഞ്ഞു, അല്ലയോ ദേവദേവനായിട്ടുള്ള ശ്രീരാമചന്ദ്ര, ലോകാസ്ത്വ പ്രതിമാര അക്ഷയം മധുഹന്താരം, അങ്ങ് മധു എന്നുള്ള അസുരനെ നിഗ്രഹിച്ചവനാണ്, മധുഹന്താ മധുഹന്താവാണ് അങ്ങ് എന്നർത്ഥം. ജാനാമിത്വാം സ്ഥിരോത്തമം, അങ്ങേ ഞാനിതാ മനസ്സിലാക്കണു. സാക്ഷാൽ മധുഹന്താവായിട്ടുള്ള അവിടുന്ന് എല്ലാ ശത്രുക്കളെയും നിഗ്രഹിക്കുന്ന അവിടത്തേക്ക് സ്വസ്തി ഉണ്ടാകട്ടെ എന്ന് ധനുഷോസ്യ പരാമർശാൽ സ്വസ്തി തേസ്തു പരം തപാ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നെല്ലാം, ഭഗവാനെ അങ്ങേക്ക് നല്ലത് വരട്ടെ എന്നൊക്കെ പരശുരാമൻ പ്രാ പ്രാർത്ഥിക്കണം. ഈ ഉഗ്രമായിട്ട് ചാപം, വൈഷ്ണവ ചാപം കൊലച്ച് അങ്ങയുടെ സങ്കല്പത്തിനോ കൈക്കരുത്തിനോ നേരിട്ട് നിൽക്കാനായിട്ട്, അതിനെ എതിരിടാനായിട്ട് ആർക്കാ സാധിക്കുക? ആർക്കും സാധിക്കില്ല എന്ന് പറയാണ്. എന്നുവെച്ചാൽ മമ കാകുത്സ ബ്രീഡ ഭവിതുമർഹസി. അങ്ങയെ അങ്ങയുടെ ലക്ഷ്യസ്ഥാനത്തെ അല്ലെങ്കിൽ അങ്ങയുടെ അസ്ത്രം ഏതിനെയാണ് നശിപ്പിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നതിനെ നിൽക്കുന്നത് അതിനെ ചെറുത്ത് നിൽക്കാൻ ആർക്കും സാധിക്കില്ല. ദാ ദേവവൃന്ദങ്ങളെല്ലാം ദേവന്മാരൊക്കെ അങ്ങേ കാണാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നു. അവിടുത്തെ മുന്നിൽ പരാജയം നേടുന്ന പരാജയം പ്രാപിച്ചു എന്നുള്ളത് കൊണ്ട് എനിക്ക് യാതൊരു വിഷമവും തോന്നുന്നില്ല പറയാം. എല്ലാത്തിനെയും നേർവഴിക്ക് നടത്തേണ്ടവൻ അങ്ങാണല്ലോ, അതുകൊണ്ട് യാതൊന്നുകൊണ്ടും എനിക്ക് വിഷമം തോന്നുന്നില്ല എന്നൊക്കെ പറയാണ്. എന്നുവെച്ചാൽ മമ കാകുത്സ വിരീഡാ ഭവതും ഭവിതുമർഹസി ത്വയാ ത്രൈലോക്യനാഥേന യദഹം വിമുഖീകൃത. അതുകൊണ്ട് ശരം പ്രയോഗിച്ചോളൂ. ഏതൊരു ദിവ്യശക്തിക്കും തടുക്കാൻ പറ്റാത്ത ആ രാമൻ്റെ ശരം, രാമശരം, അതങ്ങ് അയച്ചോളൂ എന്ന് പറയാണ്. അതിനുശേഷം ഞാനിതാ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോവുകയാണ്, പോയിക്കൊള്ളാം എന്നൊക്കെ പറയാണ് ഭാർഗവരാമൻ. പരശുരാമൻ ഭഗവാനോട് അങ്ങനെ പറയുന്നു. തഥാ ബ്രുവതി രാമേതു ജാമദഗ്നിയെ പ്രതാപവാൻ രാമോ ദശരഥി ശ്രീമാം ശിക്ഷേപ ശരമുത്തമം. ഭാർഗവരാമന്റെ വാക്കുകൾ കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രനും തൻ്റെ ബാണം അയക്കാൻ തീരുമാനിച്ചു. പരശുരാമൻ തപസ്സുകൊണ്ട് ആർജിച്ച എല്ലാ ശക്തികളെയും എല്ലാം നശിപ്പിക്കാനായിട്ട് നശിപ്പിച്ചു ഭഗവാൻ എന്ന് പറയാണ്. അങ്ങനെ അത് കണ്ട പരശുരാമൻ തൻ്റെ എല്ലാ ശക്തിയും നിർവീര്യമായി തീർന്നു എന്ന് മനസ്സിലായിക്കൊണ്ട് തപസ്സിന് വീണ്ടും തപസ് ചെയ്യാനായിട്ട് മഹേന്ദ്ര പർവ്വതത്തിലേക്ക് യാത്രയാവാനായിട്ട് തയ്യാറായി. ശ്രീരാമചന്ദ്രനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു.
അനുവാദം വാങ്ങിയിട്ട് അങ്ങനെ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പുറപ്പെട്ടു എന്നാണ്. എല്ലാ ദിക്കുകളിലെയും ഇരുട്ട് വ്യാപിച്ചിരുന്ന സ്ഥലമെല്ലാം പ്രകാശമായി കോദണ്ഡ പാണിയായിട്ട് നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ എല്ലാവരും സ്തുതിച്ചു എന്ന് പറയാം. ദേവ ദേവന്മാരൊക്കെ സ്തുതിച്ചു, പ്രശംസിച്ചു. സുരാസ ഋഷിഗണാരാമം പ്രശംസംസു പ്രശംസു ദായുധം. എല്ലാ ദേവന്മാരും ശ്രീരാമചന്ദ്രനെ പ്രശംസിച്ചു. കോദണ്ഡ പാണിയായി തീർന്നു ശ്രീരാമചന്ദ്രൻ. രാമം ദാശരഥിം രാമോ ജാമദഗ്ന്യ പ്രശസ്യ ച തഥാ പ്രദക്ഷിണം കൃത്വാ ജഗാമാത്മഗതിം പ്രഭു. ദാശരഥിയായ രാമനെ ജമദഗ്നിപുത്രനായിട്ടുള്ള രാമൻ എന്ന് പറഞ്ഞാൽ പരശുരാമൻ പ്രശംസിച്ചു, സ്തുതിച്ചു, പ്രദക്ഷിണം ചെയ്ത് തഥാ പ്രദക്ഷിണം കൃത്വാ ജഗാം ആത്മഗതിം പ്രഭു. അങ്ങനെ ശ്രീരാമചന്ദ്രനെ പ്രദക്ഷിണം വെച്ച് പരശുരാമൻ തൻ്റെ തപസ്സിനായിട്ട് മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സർഗം അവിടെ സമർപ്പിച്ചത്. അങ്ങനെ ഒരേ ഭഗവാന്റെ അവതാരമൂർത്തികളായിട്ടുള്ള രാമനും പരശുരാമനും തമ്മിൽ, ശ്രീരാമനും പരശുരാമനും തമ്മിൽ കണ്ടുമുട്ടിയെന്നും ഏറ്റുമുട്ടിയെന്നും അവസാനം ശ്രീരാമചന്ദ്രൻ തൻ്റെ ശക്തി കാണിച്ചുകൊണ്ട് തൻ്റെ അവതാരോദ്ദേശം മുഴുവൻ പരശുരാമന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അനുഗ്രഹിച്ചു. പരശുരാമൻ അതാ തപസ്സിനായിട്ട് പോയി എന്നാണ്. പിന്നെ ഭര ദശരഥൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ അവർ അയോധ്യയിലേക്ക് പോവാണ്. എല്ലാവരും കൂടി അയോധ്യയിലെത്തുന്നു. അയോധ്യയിൽ ചെന്ന് സസുഖം അവിടെ കുറേ കാലം എല്ലാവരും കൂടി താമസിച്ചു എന്നാണ്. മക്കളൊക്കെ കൂടി ദശരഥ മഹാരാജാവും രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരും അവരുടെ ഭാര്യമാരൊക്കെ കൂടി കുറച്ചു കാലം അവിടെ കഴിഞ്ഞു. പിന്നീടാണ് ദശരഥ മഹാരാജാവ് ഭരതനെ ഓർമ്മിപ്പിക്കണത്, യുധാജിത്തിന്റെ കൂടെ നിന്റെ അമ്മാവനായുള്ള യുധാജിത്തിന്റെ കൂടെ നീ കേകയ രാജ്യത്തിലേക്ക് പോയിക്കോളൂ എന്നാണ്. യുധാജിത്തിന്റെ കൂടെ കേകയ രാജ്യത്തിലേക്ക് പോകാനായിട്ട് തയ്യാറാവുകയാണ്, കൈകേയിയുടെ സഹോദരനായ യുധാജിത്തിന്റെ കൂടെ. അങ്ങനെ ഭരതൻ കേകയ രാജ്യത്തിലേക്ക് പോകുന്നതായിട്ടുള്ള ഭാഗമൊക്കെ വർണ്ണിക്കുകയാണ് എഴുപത്തേഴാം സർഗത്തിൽ. ആ എഴുപത്തേഴാം സർഗത്തോടുകൂടി ഈ ബാലകാണ്ഡം സമർപ്പിക്കുകയാണ്. ആദ്യത്തെ കാണ്ഡമായിട്ടുള്ള എഴുപത്തേഴ് സർഗമുള്ള ബാലകാണ്ഡം അതോടുകൂടി സമർപ്പിക്കപ്പെടുന്നു. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.